ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C Academy പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലത്തിനും തമ്മിലുള്ള വ്യത്യാസം, അവയുടെ പ്രത്യേകതകളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല, ഒരു ചെറുതാണ്, പക്ഷെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തീരസമതലങ്ങൾ. ഇന്ത്യയുടെ തീരസമതലത്തെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതാണ് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. ഇന്ത്യയുടെ തീരസമതലത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. ഓക്കെ, ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ തുടങ്ങിയിട്ട് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീളുന്നതാണ് ഇന്ത്യൻ തീരപ്രദേശം. അപ്പോൾ ഇന്ത്യൻ തീരപ്രദേശത്തിൻ്റെ ഏകദേശ നീളമെന്ന് പറഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്ററാണ്. അപ്പോൾ ഈ ഇന്ത്യൻ തീരസമതലത്തെയാണ് രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത്, പടിഞ്ഞാറൻ തീരസമതലമെന്നും കിഴക്കൻ തീരസമതലമെന്നും. അപ്പം നമ്മൾ ആദ്യം നോക്കുന്നത് പടിഞ്ഞാറൻ തീരസമതലമാണ്. പടിഞ്ഞാറൻ തീരസമതലം. ഓക്കെ, ഈ കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിന്, ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിൻ്റെ തേർഡ് സ്റ്റേജിൽ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിലെ ഒന്നാമത്തെ പ്രത്യേകത അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അറബിക്കടലിനും അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയുണ്ട്. ഇവിടെ തൊട്ട് ഇവിടം വരെയാണ്? റാൻ ഓഫ് കച്ച് മുതൽ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയുണ്ട്. കന്യാകുമാരി വരെയുണ്ട് വരെ. ഒന്ന് ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ എസ് സി ആർ ടി പുസ്തകത്തിൽ പടിഞ്ഞാറൻ തീരസമതലമെന്നും കിഴക്കൻ തീരസമതലമെന്നും രണ്ട് കോളം തിരിച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതുകൊണ്ട് അത് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പം പടിഞ്ഞാറൻ തീരസമതലത്തിനെ കുറിച്ച് രണ്ട് പോയിന്റ് പഠിച്ചു. ഒന്ന് അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. രണ്ടാമത് പറഞ്ഞത് റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് ഉള്ളത്. അതുപോലെ തന്നെ കായലുകളും, മൂന്നാമത്തെ പോയിന്റ്, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കായലുകളും അഴിമുഖങ്ങളും കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. താരതമ്യേന വീതി കുറവാണ്. താരതമ്യേന വീതി എങ്ങനെയാണ്? വീതി കുറവാണ്. പിന്നെ ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തരംതിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തിനെ എന്തൊക്കെ തരംതിരിക്കാം? ഒന്ന് ഗുജറാത്ത് തീരസമതലം, ഗുജറാത്ത് തീരസമതലം. പിന്നെ കൊങ്കൺ, ഗുജറാത്ത് കൊങ്കൺ, കൊങ്കൺ തീരസമതലം. അതുപോലെ തന്നെ മലബാർ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ ആരെ തരംതിരിക്കാം? പടിഞ്ഞാറൻ തീരസമതലത്തിനെ തരംതിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ പ്രത്യേകത നമുക്കൊരിക്കൽ കൂടി നോക്കാം. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് പടിഞ്ഞാറൻ തീരസമതലം. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെയാണ് കാണപ്പെടുന്നത്. അതിൽ കായലുകളും അഴിമുഖങ്ങളുമൊക്കെ പടിഞ്ഞാറൻ തീരസമതലത്തിൽ കാണപ്പെടുന്നു. താരതമ്യേന വീതി കുറവാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തരംതിരിക്കാം. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് കിഴക്കൻ തീരസമതലത്തിൻ്റെ പ്രത്യേകതകളാണ്. കിഴക്കൻ കിഴക്കൻ തീരസമതലം ഓക്കെ ആണല്ലോ. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ഒന്നാമത്തെ പോയിന്റ് ബംഗാൾ ബംഗാൾ ഉൾക്കടലിനും ബംഗാൾ ഉൾക്കടലിനും അതുപോലെ പൂർവ പൂർവ ഘട്ടത്തിനുമിടയിൽ ഘട്ടത്തിനുമിടയിൽ. രണ്ടാമത്തെ പോയിന്റ് സുന്ദര വനപ്രദേശം മുതൽ കന്യാകുമാരി വരെ. സുന്ദർ സുന്ദർബനില്ല, അപ്പൊ സുന്ദർ സുന്ദര വനപ്രദേശം വനപ്രദേശം മുതൽ കന്യാകുമാരി വരെ കന്യാകുമാരി വരെ. അടുത്ത പോയിന്റ് ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. എന്ത് രൂപീകരണമാണ്? ഡെൽറ്റ ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. വീതി താരതമ്യേന കൂടുതലാണ്. എങ്ങനെയാണ് വീതി? വീതി താരതമ്യേന വീതി താരതമ്യേന കൂടുതൽ. പിന്നെ കോറമാണ്ടൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ തരംതിരിക്കാം. എങ്ങനെയൊക്കെ തരംതിരിച്ചിരിക്കുന്ന? ഒന്ന് കോറമാണ്ടൽ തീരം, കോറമാണ്ടൽ കോറമാണ്ടൽ തീരം തീര കോറമാണ്ടൽ തീരസമതലം നമുക്ക് എഴുതിയേക്കാം. പിന്നെ വടക്കൻ വടക്കൻ സിർക്കാർസ് സിർക്കാർസ് തീരസമതലം തീരസമതലം എന്നിങ്ങനെ എന്നിങ്ങനെ തിരിക്കാം. ക്ലിയർ ആയോ? അപ്പം നമുക്കൊരിക്കൽ കൂടി നോക്കാം. അപ്പം എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്? അതായത് തീരസമതലം എന്ന് പറഞ്ഞാൽ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ തുടങ്ങി ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ പ്രദേശം വരെ നീളുന്നതാണ് ഇന്ത്യൻ തീരപ്രദേശം. അപ്പോൾ ഇന്ത്യൻ തീരപ്രദേശത്തിൻ്റെ ഏകദേശ നീളം ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ തീരസമതലത്തെ പടിഞ്ഞാറൻ തീരസമതലമെന്നും കിഴക്കൻ തീരസമതലമെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ പ്രത്യേകതകളാണ് അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ കാണപ്പെടുന്നു. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. താരതമ്യേന വീതി കുറവാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. നെക്സ്റ്റ് കിഴക്കൻ തീരസമതലമാണ്. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലാണ് കാണപ്പെടുന്നത്. സുന്ദരവനപ്രദേശം മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. വീതി താരതമ്യേന കൂടുതലാണ്. കോറമാണ്ടൽ തീരസമതലം, വടക്കൻ സർക്കാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുക. പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലത്തിൻ്റെയും പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഇത് പരീക്ഷയിൽ വന്നിട്ടുള്ളൊരു സെക്ഷനാണ്. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank you.